മുത്തശ്ശി അനാമികയെ തന്റെ അടുത്തേക്ക് വിളിപ്പിക്കുകയാണ്. മോളെ അനാമികെ, കിച്ചണിൽ കുറച്ച് പണിയുണ്ട്, ലഞ്ചിന് നീ കറികളൊക്കെ ഉണ്ടാക്കിയേ പറ്റൂ എന്ന് മുത്തശ്ശി പറഞ്ഞത് കേട്ട് അനാമികയാകെ ഷോക്കായി നിൽക്കുകയാണ്. അതിനെനിക്ക് പാചകമൊന്നും അറിയില്ല മുത്തശ്ശി, വേണമെങ്കിലേ ഞാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിപ്പിച്ചു തരാം, എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നേ എന്ന് അനാമിക ചോദിക്കുന്നുണ്ട്. ഇവിടെ ചിലരൊക്കെ ഹോട്ടൽ ഫുഡ് കഴിക്കാറില്ല മോളെ, നിന്നെക്കൊണ്ട് പറ്റും പോലെ നീ ഉണ്ടാക്കിയേ പറ്റൂ. നയനമോൾ അടുക്കളയിൽ കയറാത്ത സമയത്ത് നീയാണ് ഇനി കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ചെയ്യേണ്ടത്. നവ്യമോളോട് പറയാൻ എനിക്ക് പറ്റില്ലല്ലോ, അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞു വളരുകയല്ലേ എന്ന് മറുപടി കൊടുത്ത് മുത്തശ്ശി അവിടുന്ന് പോവുകയാണ്. അതൊക്കെ കേട്ട് ദേവയാനി അനാമികയുടെ അടുത്തേക്ക് വരികയാണ്. അനാമിക എന്താ ആലോചിച്ച് നിൽക്കുന്നേ? അമ്മ പറഞ്ഞത് കേട്ടില്ലേ? പെട്ടെന്ന് അടുക്കളയിലോട്ട് ചെല്ലാൻ നോക്ക്, അനിയും ആദർശമൊക്കെ ഉച്ചയ്ക്ക് ഉണ്ണാനുണ്ടാവും എന്ന് പറഞ്ഞ് ദേവയാനി അനാമികയെ കിച്ചണിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അനാമിക നല്ല ദേഷ്യത്തില് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത ശേഷം അത് വെച്ച് കറി ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. പിന്നീട് അടുപ്പിൽ വെച്ചിരുന്ന പാത്രം ഇറക്കി വയ്ക്കുന്ന സമയത്ത് അനാമികയുടെ കൈ പൊള്ളുന്നുണ്ട്. അനാമികയുടെ നിലവിളി കേട്ട് ജാനകിയും ജലജയൊക്കെ ഓടിയെത്തുകയാണ്. ശേഷം അവൾക്ക് ഓയിൽമെന്റ് പുരട്ടിക്കൊടുക്കുന്നുണ്ട്. ഉടനെ ഇക്കാര്യം അറിയിക്കാനായി അനാമിക തന്റെ അമ്മ രേവതിയെ കോൾ ചെയ്യുന്നുണ്ട്. അമ്മ, ഇവിടുത്തെ സംഭവങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇവിടുത്തെ കിളവിയില്ലേ, വീട്ടിലെ പണി മൊത്തം എന്നെ ഏൽപ്പിച്ചിരിക്കുവാ. ഞാനത് ചെയ്യാൻ തുടങ്ങുമ്പോ എന്റെ കൈ പൊള്ളി അമ്മ എന്ന് അനാമിക പറഞ്ഞത് കേട്ട്, അയ്യോ വലുതായിട്ട് പൊള്ളലുണ്ടോ മോളെ? വീട്ടുജോലി ചെയ്യാൻ എന്താ അവിടെ സെർവൻസ് ഇല്ലേ? നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ എന്ന് ചോദിക്കുകയാണ് രേവതി. വേലക്കാരികളൊക്കെ നാട്ടിൽ പോയിരിക്കുകയാ അമ്മ, ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് അനാമിക പറയുമ്പോ, അതിന് നീ വീട്ടുജോലി ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം, ഇത് ചോദിക്കുക തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ രേവതി അനന്തപുരിയിലേക്ക് പുറപ്പെടുവാണ്. അനാമികയുടെ കൈ പൊള്ളിയതുകൊണ്ട് അവളോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ് ദേവയാനി. പകരം നയനയോടൊപ്പം ചേർന്ന് ദേവയാനി എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. അമ്മായി, ഞാൻ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് നവ്യ അങ്ങോട്ട് വന്നപ്പോ, അതൊന്നും വേണ്ട മോളെ, ഇതൊക്കെ എനിക്കും നയനക്കും കൂടി ചെയ്യാവുന്ന പണികൾ മാത്രല്ലേയുള്ളൂ എന്ന് പറഞ്ഞ ദേവയാനി അവളെ അതിന് സമ്മതിച്ചില്ല. ആ സമയത്താണ് അനാമികയുടെ അമ്മയുടെ ബഹളം അവർ കേൾക്കുന്നത്. ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടാൻ വേണ്ടിയാണോ ഞാൻ എന്റെ മോളെ ഇവിടേക്ക് പറഞ്ഞു വിട്ടത്? നമ്മുടെ വീടിന്റെ കിച്ചൺ തന്നെ എന്റെ മോള് ശരിക്കും കണ്ടിട്ട് പോലുമില്ല. അനാമിക മോള് ഇവിടുത്തെ സ്ത്രീകള് എല്ലാരും കൂടി അവളെ അടുക്കളയിൽ കയറ്റിയതല്ലേ എന്ന് പറഞ്ഞ രേവതി അവിടെ നിന്ന് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അത് കേട്ട് ദേവയാനി കയറി വന്ന്, വീട്ടിൽ വന്ന മരുമകള് ജോലി ചെയ്യുന്നത് അത് ഇത്ര വലിയ കുറ്റമാണോ? എന്റെ മരുമകളുണ്ട് നയന. ഈ വീട്ടില് എന്തെല്ലാം പണികള് അവള് ചെയ്യുന്നു. അപ്പോഴൊന്നും അവളുടെ അമ്മ ഇങ്ങനെ കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുകയാണ്. മരുമകളാണെന്ന് കരുതി വീട്ടിലെല്ലാവരുടെയും സന്തോഷത്തിനു വേണ്ടി ജോലി ചെയ്യണമെന്നാണോ ദേവേച്ചി പറയുന്നത്? ഈ ജോലിയൊക്കെ ചെയ്യാൻ ഈ വീട്ടിലൊരുത്തി ഉണ്ടായിരുന്നല്ലോ, അവൾ എവിടെ പോയി? ഇനി അനാമിക മോളുണ്ടല്ലോ അല്ലേ? പിന്നെ നയന എന്തിനാ ജോലി ചെയ്യാനെന്ന് നിങ്ങൾക്കൊക്കെ തോന്നിക്കാണും എന്നൊക്കെ പറയുകയാണ് രേവതി. അനാമിക മോളോട് ജോലി ചെയ്യാൻ പറഞ്ഞത് ഈ ഞാനാണ്, അല്ലാതെ ദേവയാനിയല്ല. ഒരു മരുമകളാവുമ്പോ വീട്ടില് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ വേണ്ടേ? അത് പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ മോളെ അടുക്കളയിൽ ഇന്ന് കയറ്റിയത്. അല്ലാതെ രേവതി കരുതും പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് മുത്തശ്ശി പറയുമ്പോ എല്ലാരും കൂടി എന്റെ മോളെ ഒരു വേലക്കാരിയാക്കി മാറ്റാൻ നോക്കുക. ഇവിടെ ജോലി ചെയ്യാൻ സെർവൻസ് ഇല്ലെങ്കിലേ എന്നോട് പറഞ്ഞാ മതിയായിരുന്നു. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് സെർവൻസിനെ അയച്ചേനെ ഇവിടേക്ക്. ഒരു ഫോൺ കോൾ മതിയായിരുന്നല്ലോ. എത്ര സെർവൻസിനെ വേണമെങ്കിലും വേണുവേട്ടൻ ഇവിടെ എത്തിച്ചു തരും. അങ്ങനെ രേവതി അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അതെ അമ്മേ, ഈ വീട്ടുകാർക്ക് സെർവൻസിന് കൊടുക്കാൻ ശമ്പളമില്ലെങ്കിലേ എന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാ മതി, അച്ഛൻ കൊടുത്തോളും അവർക്കുള്ള ശമ്പളമൊക്കെ എന്ന് പറയുകയാണ് അനാമിക. അനാമിക മോളെ, ആവശ്യമില്ലാത്തതൊന്നും ഇവിടെ സംസാരിക്കണ്ട. 19 പേരെ ജോലിക്ക് വെച്ച് ശമ്പളം കൊടുക്കാനുള്ള പ്രാപ്തിയൊക്കെ ഈ തറവാടിനുണ്ട്. പിന്നെ അനാമികയുടെ അച്ഛന്റെ ആവശ്യം ഇവിടെ ഇല്ല. ആദ്യമായി അടുക്കളയിലേക്ക് കയറുമ്പോ കൈ പൊള്ളുകയും കൈ മുറിയുന്നതൊക്കെ പതിവാണ്. അതൊക്കെ കൂടെ കൂടെ മാറിക്കോളും എന്ന് ദേവയാനി അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നവ്യയെ നോക്കിയ അനാമിക, ഇവളൊക്കെ കൂടിയല്ലേ മുത്തശ്ശിയെ കൊണ്ട് പിരികയറ്റി എന്നെ കിച്ചണിലേക്ക് കയറ്റി വിട്ടത്. എന്നെ ഈ അവസ്ഥയിലാക്കാൻ കാരണം ഇവളും ഇവളുടെ അനിയത്തിയും കൂടി തന്നെയാണ്. ഇവള് ഗർഭിണിയാണെന്ന് കാരണം പറഞ്ഞ് ഒരു പണിയും ചെയ്യാറില്ലമ്മേ എന്ന് പറയുകയാണ് അനാമിക. അത് കൊള്ളാം, ഇവളുമാരൊക്കെ സുഖിച്ചിരിക്കുമ്പോ എന്റെ മോള് മാത്രം അടുക്കളയിൽ കയറി കഷ്ടപ്പെടണം. അതെവിടത്തെ ന്യായമാണ്? ഇവളും ഇവളുടെ ചേച്ചിയും സുഖിക്കാൻ വേണ്ടിയാണോ ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിയെ? ഇവിടെ പാർഷ്യാലിറ്റി ഉണ്ടോ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട്. ഞാനും എന്റെ അനിയത്തിയും ഇവളോട് കിച്ചണിൽ കയറാൻ പറഞ്ഞിട്ടില്ല. അതിലും ഭേദം ഈ വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കാത്തത് തന്നെയാണ്. അത്രയ്ക്കുണ്ടല്ലോ നിങ്ങളുടെ മകളുടെ കൈപുണ്യം. പിന്നെ ഇവളുടെ കൈ പൊള്ളിയത് അത് ഇവളുടെ ശ്രദ്ധക്കുറവാണ്. എല്ലാം നോക്കിയും കണ്ടു ചെയ്യണമായിരുന്നു. അതിന് ഞങ്ങളുടെ നേരെ കുതിര കയറാൻ വരണ്ട എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. കണ്ടില്ലേ ഇവളുടെ ഒരു അഹങ്കാരം. എന്നെ പണിയെടുപ്പിച്ച് ഈ അവസ്ഥയിലാക്കിയതും പോരാ, ഇവളുമാരുടെ വായിലിരിക്കുന്നതും കൂടി ഞാൻ കേൾക്കണോ അമ്മേ എന്ന് അനാമിക പറയുമ്പോ, കിച്ചണിൽ ജോലി ചെയ്യുമ്പോ എന്റെ കൈയും ഒരുപാട് പൊള്ളിയിട്ടുണ്ട് അനാമികെ. വിരല് പോലും മുറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ആരോടും പരാതിയായിട്ട് പറഞ്ഞിട്ടില്ല. അനാമിക, നീ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. നീ ഇപ്പൊ ചെയ്യുന്നത് അത് നല്ല കാര്യമൊന്നുമല്ല. ഇത്ര ചെറിയ മുറിവല്ലേയുള്ളൂ, ഇത് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
എന്നൊക്കെ നയന ചോദിക്കുകയാണ്. ഞാനേ നിന്നെപ്പോലെ വേലക്കാരിയൊന്നുമല്ല, നീയൊക്കെ കൂടിയാണ് എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചത്. നീ നേരത്തെ കിച്ചണിൽ കയറിയിരുന്നെങ്കിൽ എന്റെ കൈ പൊള്ളില്ലായിരുന്നു. ഞാൻ മുത്തശ്ശിയോട് ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും എന്നെ നിർബന്ധിച്ച് കിച്ചണിൽ കയറ്റി. ഇപ്പൊ നിങ്ങൾക്കൊക്കെ സന്തോഷായോ എന്ന് ചോദിക്കുകയാണ് അനാമിക. കൈ പൊള്ളിയതിന് മരുന്ന് പുരട്ടിയല്ലോ, പിന്നെ വലുതായിട്ട് പൊള്ളലേറ്റതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്റെ മരുമകള് കിച്ചണിൽ വളരെ ശ്രദ്ധയോടെയാണ് കയറാറ്. അനാമിക നയനെ കണ്ടു പഠിക്കണം. രാവിലെ 5 മണിക്ക് മോളെ എഴുന്നേൽക്കും, എന്നിട്ട് കുളിച്ച് അടുക്കളയിൽ കയറും. എന്നാ ജാനകിയുടെ മരുമകള് അങ്ങനെയാണോ? ഈ വീട്ടിലുള്ള എല്ലാരും എണീറ്റാലും അനാമിക എഴുന്നേൽക്കാറില്ലല്ലോ എന്ന് ദേവയാനി പറഞ്ഞത് കേട്ട് ജാനകി ദേഷ്യത്തില് അങ്ങോട്ടേക്ക് വരുവാണ്. ഏട്ടത്തി എന്തായി പറയുന്നേ? എന്റെ മരുമകള് ഏട്ടത്തിയുടെ മരുമോളെ പോലെയാണോ? അവള് കോടീശ്വരിയല്ലേ? മോൾക്ക് ഇവളെ പോലെ ജോലി ചെയ്ത് ശീലമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? എന്നിട്ടും നിങ്ങളൊക്കെ എന്തിനാ അനാമിക മോളെ കൈ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറ്റിയത്? സമാധാനായോ എല്ലാവർക്കും? അങ്ങനെ ജാനകി ചോദിക്കുകയാണ്. ഞാൻ എന്റെ മോളെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാ, കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് ചെറിയൊരു കാര്യമൊന്നുമല്ല. എന്റെ മോള് കിച്ചണിൽ കയറിയത് അവളുടെ നല്ല സ്വഭാവം. അനാമിക മോള് ഈ വീട്ടിലെ ജോലിയെല്ലാം ചെയ്താലേ എന്റെ മോളെ ഇവിടെ ഉള്ളവർ സ്നേഹിക്കൂ അല്ലേ? ആ അവസ്ഥയിലായി ഇപ്പോ. അനിമോന്റെ മുത്തശ്ശൻ ഒറ്റ ഒരാൾ കാരണമാണ് ഇതൊക്കെ ഉണ്ടായത്. അദ്ദേഹം 100-200 പേരെ ജോലിക്ക് വയ്ക്കാനുള്ള ആസ്തിയുള്ള ആളല്ലേ? എന്നിട്ടും കയറി വന്ന മരുമകളെ കൊണ്ട് പണിയെടുപ്പിക്കണം. അതിനുവേണ്ടിയല്ലേ അദ്ദേഹം ഇവിടെ ഒരു വേലക്കാരികളെയും വയ്ക്കാത്തത്. അങ്ങനെ രേവതി പറയുന്നത് കേട്ടോണ്ട് മുത്തശ്ശൻ അവിടേക്ക് എത്തുകയാണ്. രേവതി, 100-200 വേലക്കാരെയല്ല, ഒരു 500 വേലക്കാരെയെങ്കിലും വയ്ക്കാനുള്ള ആസ്തി ഈ തറവാടിനുണ്ട്. പക്ഷെ വസുന്ധരയുടെ നിർബന്ധം കാരണമാണ് മുൻപുണ്ടായിരുന്നവരെയൊക്കെ ഞാൻ പറഞ്ഞു വിട്ടത്. ഇപ്പോഴും അവർക്ക് ശമ്പളം കൊടുക്കാൻ എനിക്കൊരു മടിയുമില്ല. അനാമികയെ ജോലി ചെയ്യാൻ ഇവിടെ നിന്ന് ആരെങ്കിലും നിർബന്ധിച്ചെങ്കിൽ എന്നോട് വന്ന് പറയണമായിരുന്നു. നയനമോളെ കണ്ടില്ലേ, വീട്ടിലെ ഓരോരുത്തരുടെയും കാര്യങ്ങള് മനസ്സിലാക്കി ചെയ്യാൻ നയനമോൾക്കറിയാം. അതാണ് നല്ല മരുമകളുടെ ലക്ഷണം. അതുപോലൊരു മരുമകളെ ഇനി അനന്തപുരി തറവാട്ടിന് വേറെ കിട്ടില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോ ഇവളെക്കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നത് കേട്ടിട്ട് എനിക്ക് മടുത്തു മുത്തശ്ശ. ഇവിടെ വന്ന മുത്തശ്ശനും മുത്തശ്ശിയുടെയും വക, റൂമിലെത്തിയ അനിയുടെ വക ഏട്ടത്തി പുരാണം കേട്ടിട്ട് ചെവി വേദനിക്കുന്നു എന്ന് അനാമിക പറയുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്കും ഇത് കേൾക്കുമ്പോ വട്ട് പിടിക്കുമായിരുന്നു. പക്ഷെ അതിൽ സത്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നയനെ മനസ്സിലാക്കുന്നതിനോടൊപ്പം അനാമികയുടെ ഒറിജിനൽ സ്വഭാവവും എനിക്കറിയാൻ പറ്റുന്നുണ്ട്. ഇനി കുറച്ചുപേര് കൂടെ അതറിയാൻ ബാക്കിയുള്ളൂ. അങ്ങനെ ജാനകിയെ നോക്കി പറയുകയാണ് ദേവയാനി. ദേവേശി പറഞ്ഞതിനർത്ഥം മോൾക്ക് മനസ്സിലായില്ലേ? ഇനി അനിയുടെ അമ്മ കൂടി മാത്രമേ സ്വഭാവം മാറ്റാൻ ബാക്കിയുള്ളൂ.
അതുകൂടി മാറിയ എന്റെ മോളുടെ സ്ഥാനം പിന്നെ ഈ പടിക്ക് പുറത്തായിരിക്കും. മോളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ എന്ന് രേവതി അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയ്യോ അമ്മേ, അങ്ങനെ ഉടൻ സംഭവിക്കോ? നയനയെ ഈ വീട്ടിൽ വന്നത് മുതൽ സ്നേഹിച്ചത് അനിയുടെ അമ്മ മാത്രമാണ്. അവരുടെ സ്വഭാവം പഴയതുപോലെ ആയാലേ ഞാൻ എങ്ങനെ ഈ വീട്ടിൽ ഇനി പിടിച്ചു നിൽക്കും എന്നൊക്കെ ചോദിച്ച് അനാമിക ആകെ ഭയന്ന് നിൽക്കുവാണ്.